Robotic surgery എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കീ ഹോൾ സർജറിയാണ്. നമ്മളുടെ സാധാരണ കീ ഹോൾ surgery, അതായത് ലാപ്രോസ്കോപ്പിക് surgery എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന പ്രോബ്ലം നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻസിൻ്റെ മൂവ്മെൻറ്റ്സ് ലിമിറ്റഡാണ്. കാരണം നമുക്ക് ഒന്നീ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം. ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന ഓപ്പൺ ഓപ്പറേഷൻ, നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന മൂവ്മെൻറ്റ്സ് ഒന്നും അതിന് കിട്ടുന്നില്ല. അതുകൊണ്ട് കീ ഹോൾ ഓപ്പറേഷൻ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്പറേഷനും അതുകൊണ്ട് ഒത്തിരി ലിമിറ്റേഷനുണ്ട്. അത് മറികടക്കാനുള്ള ഒരു ഒരു മെത്തേഡാണ് ഈ robotic surgery. അതായത് ആ റോബോട്ടിക് സർജറിക്ക് ഈ കൈ കൊണ്ടുള്ള മൂവ്മെൻറ്റ്സ് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നോ അതേ മൂവ്മെൻറ്റ്സ് തന്നെ കീ ഹോളായിട്ട് നമുക്ക് ബോഡിക്കകത്ത് കിട്ടും. അപ്പോൾ robotic surgery എന്ന് വെച്ചാൽ ആരും തെറ്റിദ്ധരിക്കരുത്, റോബോട്ടിന് ഈ ഓപ്പറേഷനെല്ലാം ചെയ്യുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. സർജൻസ് തന്നെയാണ് അത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ നമ്മൾ വെളിയിലിരുന്ന് ആ കൺസോളിലിരുന്ന് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതേ മൂവ്മെൻറ്റ്സ് ബോഡിക്കകത്ത് വന്ന് അവിടെ ഈ ഓപ്പറേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് വളരെ കോംപ്ലക്സ് ഓപ്പറേഷനൊക്കെ നമുക്ക് robotic surgery വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ robotic surgery നമുക്കിപ്പോൾ ഒരു പ്രധാനമായിട്ട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ ലിവറിന് വേണ്ടിയുള്ള ഓപ്പറേഷന് വേണ്ടിയാണ്, പ്രത്യേകിച്ചും ലിവിങ് ഡോണർ ലിവർ transplantation. അപ്പോൾ സാധാരണ നമ്മൾ transplant ചെയ്യുമ്പോൾ ഒരു ഒരു ലിവിങ് ഡോണറിൻ്റെ ലിവറിൻ്റെ പകുതി ഭാഗം മുറിച്ച് നമുക്ക് വേറൊരാൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണഗതിയിലുള്ള ആ ഓപ്പറേഷന് ഇവിടുത്തെ ഈ ഭാഗത്തായിട്ട് വളരെ നീളത്തിലൊരു മുറിവ് വേണ്ടി വരും. ഓൾമോസ്റ്റ് ഒരു ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള മുറിവാണ് വേണ്ടി വരുന്നത്. ആ മുറിവ് ഇട്ട് തൊലിപ്പുറത്തിട്ട് മസിൽ മുറിച്ച് അകത്ത് പോയി ലിവർ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ലിവറിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ രണ്ട് മൂന്ന് മാസം കൊണ്ട് നടക്കുമെന്നുണ്ടെങ്കിലും ഈ മുറിവ് ഉണങ്ങി വരാൻ പലപ്പോഴും അഞ്ചാറ് മാസം എടുക്കും. മാത്രമല്ല ഒരു വൃത്തികെട്ട ഒരു മുറിവ് ആ ഭാഗത്തായിട്ട് കാണും, അതിൻ്റേതായ കോംപ്ലിക്കേഷൻസും വരും. അത് അവോയ്ഡ് ചെയ്യാൻ ഈ robotic surgery വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ നാല് കീ ഹോൾ ഇട്ടിട്ട് ഈ ലിവർ മുറിക്കുന്ന എല്ലാ പ്രക്രിയയും ചെയ്യാൻ പറ്റും. വളരെ പ്രിസൈസായിട്ട് നമ്മൾ ആക്ച്വലി കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാളും വളരെ പ്രിസൈസായിട്ട് ചെയ്യാം. കാരണം ഇത് വളരെ മാഗ്നിഫൈഡ് ത്രീ ഡയമെൻഷണൽ വ്യൂവിലാണ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ലിവർ എടുക്കാൻ വേണ്ടി മാത്രം ഒരു പന്ത്രണ്ടോ പതിമൂന്നോ സെൻറ്റിമീറ്റർ മുറിവ് താഴെ ഭാഗത്തായി ഇട്ട് കഴിഞ്ഞാൽ ആ സ്കാറ് നമുക്ക് കാണില്ല. അപ്പോൾ അത് ഡോണർക്ക് അതുകൊണ്ട് അത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഒരു ഓപ്പറേറ്റീവ് ടെക്നിക്കാണ്. കാരണം അവർക്ക് ഈ സ്കാറിൻ്റെ പ്രശ്നങ്ങളോ അതിൻ്റെ വൃത്തികേടുകളോ ഒന്നും വരുന്നില്ല. അപ്പോൾ അവർക്ക് ഡൊണേറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. റിക്കവറി വളരെ ഫാസ്റ്റാണ്. ഓപ്പൺ സർജറിയുടെ അതേ അതിനേക്കാളും അഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് robotic surgery ഇപ്പോൾ ചെയ്യാം.